നമസ്കാരം, spiritual guide നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വളരെ കൗതുകകരവും ഏറെ പ്രാധാന്യമുള്ളതുമായ നമ്മുടെയൊക്കെ മസ്തിഷ്കത്തിൻ്റെ ചില സവിശേഷതകളും ഈ സവിശേഷതകൾ മനസ്സിലാക്കി എപ്രകാരം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിലൂടെ നിങ്ങൾക്കായി വിവരിക്കുന്നത്. നമ്മളിൽ ചിലർ വലത് കൈ കൂടുതൽ വഴക്കമുള്ളവരോ അതല്ലെങ്കിൽ ഇടത് കൈക്ക് വഴക്കമുള്ളവരോ ഒക്കെ ആയിരിക്കാം. അതുപോലെ കഴിവുകളിലും പല പ്രത്യേകതകൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇരു കൈകളെയും പോലെ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. നമ്മുടെയൊക്കെ ചിന്ത, പ്രവർത്തനങ്ങൾ, കഴിവുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും, അതായത് മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഹെമിസ്ഫിയേഴ്സ് രണ്ട് തരത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുക എന്നുള്ള കൗതുകമാണ് ഇവിടെ വിശദീകരിക്കുന്നത്.
ഇനി ചിന്തിക്കാം, നിങ്ങളുടേത് ഏത് മസ്തിഷ്ക ഭാഗമാണ് എന്നുള്ളത്, അതായത് ലെഫ്റ്റ് ഓർ റൈറ്റ്. ഇക്കാര്യം എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ ചിന്താരീതി വളരെ വിശകലനം ചെയ്തും നിങ്ങളുടേതായ തനത് രീതിയിലുമാണെങ്കിൽ നിങ്ങൾ ഇടത് മസ്തിഷ്കം ഡോമിനേറ്റ് ചെയ്യുന്ന ആളാണെന്ന് പറയാം. ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായി സർഗാത്മകമോ കലാപരമോ ആയാണ് നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, അതുപോലെ വിലയിരുത്തുന്നതും തീരുമാനിക്കുന്നതുമൊക്കെയെങ്കിൽ നിങ്ങളെ കൂടുതൽ സ്വാധീനിക്കുന്നത് വലത് മസ്തിഷ്ക ഭാഗമാണെന്ന് മനസ്സിലാക്കാം. ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. ഒരാളുടെ ഇടത് മസ്തിഷ്ക ഭാഗം യുക്തിപരവും ക്രമത്തിലും ചിട്ടയോടും ചില കണക്കുകൂട്ടലുകൾ അതുപോലെ തന്നെ ചില വസ്തുതകളെയൊക്കെ മുൻനിർത്തിയുമായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എന്നാൽ വലത് മസ്തിഷ്ക ഭാഗം ഭാവന, ഇമാജിനേഷൻ, അവബോധം, ഇൻറ്റ്യൂഷൻ, കല, സമഗ്രമായ ചിന്ത, താളം, വാക്കുകളല്ലാതെയുള്ള ചില സൂചനകൾ, പകൽ കിനാവുകൾ, അതുപോലെ തന്നെ മാനസികാവിഷ്കാരങ്ങൾ, മനസ്സുകൊണ്ടുള്ള സൃഷ്ടികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വലത് മസ്തിഷ്ക ഭാഗമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഓർക്കുക, മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമാണോ പ്രവർത്തിക്കുക എന്ന് ചിലർക്ക് സംശയം തോന്നിയേക്കാം. ഒട്ടും സംശയിക്കേണ്ടതില്ല. മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും സമ്മിശ്രമായി തന്നെയാണ് പ്രവർത്തിക്കുക. അതിൽ ചിലരിൽ ഏതെങ്കിലും ഒരു ഭാഗം കൂടുതൽ സ്വാധീനിക്കപ്പെടുന്നു എന്ന് മാത്രം. അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും സവിശേഷതകളും അയാളിൽ കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കൂട്ടം നാഡീഞരമ്പുകൾ വിവരങ്ങൾ കൈമാറുന്ന ഒരു പാത അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഹൈവേ സൃഷ്ടിക്കുകയും രണ്ട് brain പാർട്ടുകളിൽ നിന്നുമുള്ള വിവരങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് പുറത്തുവിടുകയും ചെയ്യുന്ന വലിയൊരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ യുക്തിപരവും അതുപോലെ സൃഷ്ടിപരവുമായ ഒരു കാര്യത്തിലാണ് ഇടപെടുന്നതെങ്കിൽ ഇവിടെ മനസ്സിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. ഉദാഹരണമായി, ഒരു സമവാക്യം ഉപയോഗിച്ച് ഒരു കണക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ left brain തീർച്ചയായും ആ സമവാക്യവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക. എന്നാൽ താരതമ്യം ചെയ്യാനും നിഗമനങ്ങളിൽ എത്തിച്ചേരാനുമൊക്കെ റൈറ്റ് ബ്രെയിനാണ് നിങ്ങളെ സഹായിക്കുക. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നു. അതായത് ഒരാളുടെ മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും വളരെ വ്യത്യസ്തമായാണ് പ്രവർത്തിക്കുക എന്നുള്ള മഹത്തായ കാര്യം. ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ളതുമാണ് എന്ന് സാരം. രണ്ട് മസ്തിഷ്ക ഭാഗങ്ങളും സമ്മിശ്രമായി പ്രവർത്തിക്കുന്നു എന്ന കാര്യവും പൊതുവാണെങ്കിലും ഓരോ വ്യക്തിയിലും ഈ പ്രവർത്തനങ്ങൾ വ്യത്യസ്തവുമാവാം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇക്കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എപ്രകാരം manifest ചെയ്തുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷനിലൂടെ സാധ്യമാക്കാം എന്ന് നോക്കാം. ഒരു കാര്യം നേടിയെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഒരുങ്ങുമ്പോൾ നിങ്ങളിൽ സംഭവിക്കേണ്ടതും സംഭവിക്കുന്നതുമായ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞാൽ നേട്ടം എളുപ്പമാക്കാൻ സാധിക്കും. അക്കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉദാഹരണമായി, നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒട്ടും യാഥാർത്ഥ്യമാവാൻ സാധ്യതയില്ലാത്തതാണെങ്കിൽ law of attraction അതുപോലെ വിഷ്വലൈസേഷൻ എന്നിവ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ, ഒരു തൊഴിലുമില്ലാതെ വളരെ കാലങ്ങളായി മറ്റുള്ളവരെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾ വളരെ പെട്ടെന്ന് കോടീശ്വരനാവാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായും അവിടെ അയാളുടെ left brain ഇടപെടും. കാരണം ആ ഒരു left brain പാർട്ട് കൂടുതൽ വിശകലനം ചെയ്യുന്നതും അതുപോലെ യുക്തിപരവുമായാണ് ഇക്കാര്യത്തിൽ ഇടപെടുക എന്ന് സാരം. അത് ഒട്ടും യാഥാർത്ഥ്യമാവാൻ സാധ്യതയില്ലാത്ത കാര്യമായതിനെക്കുറിച്ച് അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ അവബോധം തുടർച്ചയായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അത് വെറും ഒരു മോഹം മാത്രമായി മാറുകയും ചെയ്യും. എന്നാൽ left brain പറയുന്നത് നിങ്ങൾ ബോധപൂർവം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് മുന്നോട്ട് പോവാനായാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാവും. സമയനഷ്ടം, നിരാശ എന്നിവ ഒഴിവാക്കാനും കഴിയും. എന്നാൽ മുൻപ് സൂചിപ്പിച്ച പെട്ടെന്ന് കോടീശ്വരനാവണം എന്നുള്ള ആ ഒരു വ്യക്തി വളരെ ന്യായവും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതുമായ ഒരു കാര്യമാണ് ലെഫ്റ്റ് ബ്രെയിനിൻ്റെ നിർദ്ദേശമനുസരിച്ച് നേടാൻ ആഗ്രഹിച്ചിരുന്നത് എങ്കിൽ തീർത്തും അക്കാര്യം അദ്ദേഹത്തിന് നേടാൻ കഴിയുമായിരുന്നു. അതായത് ആ വ്യക്തി അനുയോജ്യമായ ഒരു വരുമാനമാർഗം കണ്ടെത്തണമെന്നും ആ വരുമാനമാർഗം ഉപയോഗിച്ചുകൊണ്ട് 6 മാസം കൊണ്ട് നേടാനാവുന്ന ഒരു സമ്പാദ്യം മനസ്സിൽ കണ്ടുകൊണ്ട് അത്തരമൊരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കുകയായിരുന്നു ചെയ്തതെങ്കിൽ അക്കാര്യം വിജയകരമായി നേടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. മാത്രമല്ല, ആ നേടിയ സമ്പാദ്യം കൊണ്ട് അടുത്ത 6 മാസം കൊണ്ട് ആ സമ്പാദ്യം പല മടങ്ങായി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ വലിയ നേട്ടങ്ങൾ ഗ്രാജ്വലി പടിപ്പടിയായി വീണ്ടും ഉണ്ടാക്കിയെടുക്കാനും കഴിയുമായിരുന്നു. ഒരു കാര്യം നേടിയെടുക്കുന്നതിനായി പരിശ്രമങ്ങൾ നടത്തുന്നവർ ഈ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഒരു കാര്യം manifest ചെയ്യുമ്പോൾ അക്കാര്യം നിലവിൽ നേടിക്കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഗുണഭോക്താവ് എന്നുള്ള നിലയിൽ അനുഭൂതിയിലും സംതൃപ്തിയോടും കൂടിയായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. സൽചിന്തകളോടും ഉറച്ച തീരുമാനങ്ങളോടും അനിവാര്യമായ മാറ്റങ്ങളും തിരുത്തലുകളുമായി കൃത്യമായ നിബന്ധനകൾ പാലിച്ച് ഒരു കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന സമയപരിധിക്ക് മുന്നായി തന്നെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ തീർച്ചയായും സാധിക്കും. അപ്പോൾ മനസ്സെന്ന മാന്ത്രിക ചെപ്പിൻ്റെ ഭാഗമായ മസ്തിഷ്കത്തിൻ്റെ സവിശേഷ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് മഹത്തായ ചിന്തകളോടെ ഔചിത്യബോധത്തോടെ പ്രവർത്തിച്ച് സന്തോഷം, സ്നേഹം, ആരോഗ്യം, സമ്പത്ത്, വിജയം, സൽപ്പേര് എന്നിവ ഉണ്ടാവാൻ പ്രപഞ്ച ജീവശക്തി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഒപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത എപ്പിസോഡിൽ പുതുമയാർന്നതും അതുപോലെ ഉപകാരപ്രദവുമായ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരുന്ന വിഷയവുമായി വീണ്ടും കാണാം. സ്നേഹപൂർവ്വം spiritual guide ഗോപാലകൃഷ്ണൻ. നന്ദി, നമസ്കാരം.